നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
സ്വീഡനിൽ ഓഗസ്റ്റ് പതിനെട്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെ നടക്കുന്ന അന്താരാഷ്ട്ര മാസ്റ്റേഴ്സ് അത്ലറ്റിക് മീറ്റിൽ മത്സരിക്കാൻ വെട്ടം ആലിശ്ശേരിയിലെ ബാർബർ തൊഴിലാളിയായ അജയൻ യാത്ര തിരിച്ചു. സെലക്ഷൻ ലഭിച്ചുവെങ്കിലും സ്വീഡനിലേക്ക് പോകാൻ പണമില്ലാതെ നിരാശനായ അജയനെക്കുറിച്ച് Vettam Television ഉൾപ്പെടെ വാർത്ത നൽകിയിരുന്നു. തുടർന്ന് നാടൊന്നാകെ സഹായവുമായി എത്തിയതോടെയാണ് യാത്രാ ചെലവിനുള്ള പണം സ്വരൂപിച്ചത്.
Furniture, electronics, home appliances, Thazhepalam, Tirur.
സ്വീഡനിലെത്തി പതിനായിരം മീറ്റർ ഓട്ടത്തിലും അയ്യായിരം മീറ്റർ ഓട്ടത്തിലും പങ്കെടുക്കാൻ ഇദ്ദേഹത്തിന് മൂന്ന് ലക്ഷം രൂപ ചെലവ് വരുമായിരുന്നു. നാട്ടുകാരുടെ നേതൃത്വത്തിൽ വിപുലമായ യോഗം ചേർന്ന് ടി മുഹമ്മദ് ഷംസാദ് ചെയർമാനും പി പി കരീംകുട്ടി കൺവീനറുമായുള്ള കമ്മിറ്റിയുണ്ടാക്കുകയുമായിരുന്നു. ആലിശ്ശേരി വനിതാ സഹകരണ സംഘം, D Y F I, A P J Abdul Kalam trust, Tirur urban cooperative bank, classic Vettam തുടങ്ങി നിരവധി സ്ഥാപനങ്ങളും സംഘടനകളും അജയന് സാമ്പത്തിക സഹായം നൽകി. വെട്ടം ആലിശ്ശേരിയിൽ പൗരാവലി നൽകിയ യാത്രയയപ്പ് യോഗത്തിൽ തിരൂർ ഡിവൈഎസ്പി കെ എം ബിജു അജയനെ പൊന്നാടയണിയിച്ച് യോഗം ഉദ്ഘാടനം ചെയ്തു. പി പി കരീംകുട്ടി യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. T Muhammad Shamsad, Vettam panchayat president Naushad Nallancheri, P P Nasar, P P Prajeesh, Ajayan Vettam എന്നിവർ പ്രസംഗിച്ചു. ലഹരിക്കെതിരെ പോരാടുന്ന അജയൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മുപ്പത്തൊന്നിന് തന്റെ അറുപതാം പിറന്നാൾ ദിനത്തിൽ ലഹരി ബോധവൽക്കരണത്തിനായി അറുപത് കിലോമീറ്റർ ഓടി ജനശ്രദ്ധയാകർഷിച്ചിരുന്നു. ലഹരിക്കെതിരെ ചങ്കുവെട്ടി മുതൽ കോട്ടയ്ക്ക് വരെ മാരത്തോണിലും തലശ്ശേരിയിൽ നടന്ന മാരത്തോണിലും ഇദ്ദേഹം പങ്കെടുത്തു.
എൻ്റെ ശാരീരികമായിട്ടുള്ള കഴിവ് മാത്രമേ ഈ യാത്രയിലുള്ളൂ. മറ്റുള്ള എല്ലാ പ്രേരണകളും പ്രച പ്രചോദനങ്ങളും എൻ്റെ സഹപ്രവർത്തകരായിട്ടുള്ള ആൾക്കാരുടേതാണ്, എൻ്റെ നാട്ടുകാരുടേതാണ്. ഞാൻ എൻ്റെ നാടിനെ പ്രതിനിധീകരിച്ചിട്ടാണ് പോകുന്നത്, അല്ലാതെ എൻ്റെ വ്യക്തിപരമായിട്ടുള്ളതല്ല. സ്വീഡനിൽ പോയാലും അവിടെ ഞാൻ മത്സരിക്കുന്നത് എൻ്റെ വെട്ടത്തിന് വേണ്ടിയിട്ടും എൻ്റെ കേരളത്തിന് വേണ്ടിയിട്ടും ആണ് എന്ന് പ്രത്യേകം പറയുകയാണ്. ഈ സ്വീകരണം എനിക്കൊരു യാത്രയയപ്പ് നൽകിയ എല്ലാവർക്കും എൻ്റെ അധികമായ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്.
ഞാൻ ആത്മാർത്ഥമായി അഭിനന്ദിക്കുകയാണ്. ഇതിന് ഏറ്റവും പ്രത്യേകത അദ്ദേഹത്തിന്റെ ഓട്ടം ഇപ്പോൾ ലഹരിക്കെതിരെ ആണ് എന്നുള്ളതാണ്. നമ്മുടെ നാടിന് ഏറ്റവും ബുദ്ധിമുട്ടുള്ള അല്ലെങ്കിൽ നാടിനെ നശിപ്പിക്കുന്ന ഏറ്റവും പ്രശ്നമുള്ളൊരു കാര്യമാണ് മയക്കുമരുന്നിൻ്റെയും മദ്യത്തിൻ്റെയും എല്ലാം ഉപയോഗം. ചെറിയ കുട്ടികൾ മുതൽ പ്രായവ്യത്യാസമില്ലാതെ ഇതിൻ്റെ അടിമ ആവുകയും വീടിനും കുടുംബത്തിനും നാടിനും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന നിരവധി കാര്യങ്ങൾ നാല് ദിവസം മുമ്പ് ഒരു ഇവിടെ തൊട്ടടുത്ത് തന്നെ നമ്മളൊരു പന്ത്രണ്ട് gram M D M A ആയിട്ട് ഒരാളെ, ഏഹ്, ഒരു ടീമിനെ നമ്മൾ പിടിച്ചു.
News bureau, Vettam.